തീരദേശ മേഖലയിലെ 10 പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി ആരംഭിച്ച നാട്ടിക ഫർക്ക സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണം 5 വർഷമായിട്ടും തുടങ്ങാനായില്ല. 2019-ൽ കിഫ്ബിയിൽ ഉൾപ്പെടുത്തി 84 കോടി ചിലവഴിച്ച് രണ്ട് ഘട്ടങ്ങളായി നടപ്പിലാക്കാൻ സർക്കാർ അനുമതി ലഭിച്ച് ടെൻഡർ പൂർത്തിയാക്കി കരാറുകാരൻ പ്രവർത്തികൾ തുടങ്ങിയെങ്കിലും കോവിഡ് വ്യാപനം മൂലം നിർത്തി. കോവിഡിന് ശേഷം പണി പുനരാരംഭിക്കുന്നതിന് പുതുക്കിയ നിരക്കിൽ തുക ലഭിക്കണമെന്നാവശ്യപ്പെട്ട് കരാറുകാരൻ കോടതിയെ സമീപിക്കുകയും പണി നിർത്തിവെക്കുകയുമായിരുന്നു. പദ്ധതിക്കായി കാറളം വെള്ളാനി റേഷൻ കടയ്ക്ക് സമീപം പൈപ്പുകൾ ഇറക്കിയെങ്കിലും പണി തുടങ്ങാൻ കഴിയാതിരുന്നതിനാൽ റോഡരികിൽ കിടന്ന് അതെല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. പിന്നീട് ടെൻഡർ നടപടി പ്രവൃത്തികൾ പുനരാരംഭിക്കാൻ ശ്രമിച്ചുവെങ്കിലും കരാറുകാരൻ കോടതിയെ സമീപിക്കുകയായിരുന്നു. പൈപ്പ് ലൈൻ കടന്നുപോകുന്ന എടത്തിരുത്തി ചൂലു കുട്ടമംഗലം റോഡ് മെക്കാഡം ടാറിംഗ് ചെയ്യാനുള്ള നടപടി വാട്ടർ അതോറിറ്റിക്ക് മറ്റൊരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതുവഴിയാണ് നിർദ്ദിഷ്ട കുടിവെള്ള പദ്ധതിക്കുള്ള കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ പഞ്ചായത്തിന് കീഴിലുള്ള ഈ റോഡ് ഇപ്പോൾ മെക്കാഡം ടാറിംഗ് നടത്താൻ നിശ്ചയിച്ചിരിക്കുകയാണ്. പുതുക്കിയ കുടിവെള്ള പദ്ധതിക്ക് കിഫ്ബി അനുമതി നൽകാൻ വൈകിയാൽ പുതിയ റോഡ് പൊളിച്ച് പൈപ്പിടുന്നത് എതിർപ്പിന് കാരണമാകും. അതിനാൽ മെക്കാഡം ടാറിംഗ് നടത്തുന്നതിന് മുൻപായി പൈപ്പിടൽ പൂർത്തിയാക്കുന്നതിനാവശ്യമായ അനുമതി നൽകാൻ സർക്കാരും ജനപ്രതിനിധികളും അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TCV News, Irinjalakuda.